അരുൺ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? തിരക്കുണ്ടോ?
Sujaya, Moothedath government higher secondary സ്കൂളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ന് രാവിലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്ത ഒരു ബൂത്തായിരുന്നു. ഇവിടെ 4 ബൂത്തുകൾ ഈ സ്കൂളിൽ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ ഈ ബൂത്തുകൾ കൂടുതലായി വർദ്ധിപ്പിച്ചതുകൊണ്ട് തന്നെ നിലവിലിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം 2 മണിയോടുകൂടി തന്നെ ഏകദേശം പോളിംഗും ആൾക്കാർ ഒഴിഞ്ഞ ഒരു മട്ടിലാണ്. ഇപ്പോൾ ഇത് 64-ാമത്തെ ബൂത്താണ്. ഇവിടെ തന്നെ ഇപ്പോൾ 63% പോളിംഗ് ആയി എന്നുള്ളതാണ് നമുക്ക് നിലവിൽ അറിയാൻ കഴിയുന്നത്. മറ്റ് ബൂത്തുകൾ നോക്കുമ്പോഴും ഇതായി സമാനമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. കാരണം ഓരോ ബൂത്തുകളും ഇനി വരാനിരിക്കുന്നത് ജോലി കഴിഞ്ഞെത്തുന്ന മനുഷ്യന്മാരായിരിക്കും എത്തുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ നിലവിൽ അറിയാൻ കഴിയുന്നത്. കൂടുതൽ ആൾക്കാർ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും അതിപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. കാരണം 4 ബൂത്തുകളുള്ളപ്പോൾ തന്നെ സ്വാഭാവികമായി ഇത്തരത്തിൽ ബൂത്തുകൾ വർദ്ധിപ്പിച്ചപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള തിരക്കുകളോ അല്ലെങ്കിൽ മറ്റ് സംഘർഷങ്ങളൊക്കെ ഒഴിവാക്കാൻ തന്നെയാണ് 59 ബൂത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു നടപടിയുമായിട്ട് സംസ്ഥാന ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വന്നത്. പക്ഷേ അത് ഏറെ സൗകര്യമായി തന്നെയാണെങ്കിലും തന്നെയും ഇന്ന് പുലർച്ചെ പെയ്ത മഴ അത് ചില ആൾക്കാരെയൊക്കെ വീട്ടിലിരുത്തിയോ എന്നുള്ളൊരു സംശയം നിലവിൽ ഇപ്പോൾ ഉണ്ട്.
ശരിയാണ്, രാവിലെ ആള് കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ 60% കഴിഞ്ഞിരിക്കുകയാണ്.
അത് തന്നെയാണ് നമുക്കിപ്പോൾ ഈ കാഴ്ചകളൊക്കെ.
നമുക്ക് ഇനി പോകേണ്ടത് എടക്കര പഞ്ചായത്തിലേക്കാണ്. എടക്കര പഞ്ചായത്തിലും 60% കഴിഞ്ഞിട്ട് ഇതുവരെയുള്ള പോളിംഗ് ശതമാനം 60.11. എടക്കരയിൽ നമ്മുടെ മുത്ത് സജോ ദേവസ്യ തയ്യാറായി നിൽക്കുകയാണ്. സജോ ദേവസ്യ, എടക്കരയിലെ എത്രാമത്തെ ബൂത്തിലാണ്? ആളുകളൊക്കെ ഉണ്ടോ? ക്യൂ ഉണ്ടോ അവിടെ?
Sujaya, ഇവിടെ ബൂത്തുകൾ യഥാർത്ഥത്തിൽ വിജനമാണ്. ഇപ്പോൾ ഈ സമയം കൊണ്ട് വീണ്ടും സാധാരണ പോളിംഗ് ബൂത്തിലേക്ക് ആളുകൾ എത്തുന്നൊരു സമയമാണ്. പക്ഷേ നിലവിൽ വിജനമാണ്. പക്ഷേ മോശപ്പെട്ട ഒരു പോളിംഗ് നില ഇപ്പോഴുണ്ട് എന്ന് പറയാൻ കഴിയുകയില്ല. എടക്കര പഞ്ചായത്തിന് പല സവിശേഷതകളുണ്ട്. കഴിഞ്ഞ തവണ PV അൻവറിന് 12 വോട്ടുകളുടെ ലീഡ് സമ്മാനിച്ച പഞ്ചായത്താണ്. അതേസമയം ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണ്. UDFനും LDFനും ഒക്കെ താരതമ്യേന ശക്തിയുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. അപ്പോൾ അവിടെ ലീഡ് പിടിക്കാനാവുക എന്നത് ഈ വോട്ട് കണക്കുകളൊക്കെ വോട്ട് എണ്ണുന്ന സമയത്തൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ഓരോ പഞ്ചായത്തുകളിലെ സ്വിംഗ് സ്വഭാവം യഥാർത്ഥത്തിൽ ആ ഫലത്തിന്റെ സൂചന കൃത്യമായി നൽകുമെന്ന്. അങ്ങനെ ഒരു പഞ്ചായത്ത് കൂടിയാണ്. മറ്റൊന്ന്, നേരത്തെ നമ്മൾ കണ്ട ദൃശ്യത്തിൽ VV പ്രകാശിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ ഭാര്യ, അന്തരിച്ച congress നേതാവ് അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും ഇവിടെ വോട്ട് രേഖപ്പെടുത്താനെത്തി. ആ ചർച്ചകൾക്ക് മറുപടി പറയുന്നതും അതിനെ കേന്ദ്രീകരിച്ച് അവരുടെ വോട്ടിനെ കേന്ദ്രീകരിച്ച് അവരുടെ ആദ്യഘട്ടത്തിലെ തുടക്കത്തിലെ അസാന്നിധ്യം ഉണ്ടാക്കിയ അഭ്യൂഹങ്ങൾക്കൊക്കെ വിരാമമിടുന്നത് നമ്മൾ കണ്ടു. അതൊരു വശത്ത് അദ്ദേഹത്തിന്റെ ഒരു തട്ടകം കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം കൂടി ഉണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം UDF ആണ് പഞ്ചായത്ത് ഭരിക്കുന്നതെങ്കിലും ചെറിയ നേരിയ ഭൂരിപക്ഷത്തിനാണ് യഥാർത്ഥത്തിൽ അവർ ആ പഞ്ചായത്ത് ഭരിക്കുന്നത്. നമുക്ക് ഇവിടെ ഒരു ബൂത്താണ്. ഇവിടെ ദൃശ്യങ്ങളിലേക്കൊക്കെ പോയാൽ ഇതൊരു ക്രിട്ടിക്കൽ ലിസ്റ്റിലുള്ള, അതായത് പ്രശ്നബാധിത ബൂത്താണ്. ഇവിടെ കേന്ദ്രസേനയുടെ CISFന്റെ അടക്കം സാന്നിധ്യമുണ്ട്. പക്ഷേ നേരത്തെ, അതായത് ഇവിടെ 60% പോളിംഗ് കഴിഞ്ഞു എന്നാണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. അങ്ങനെയെങ്കിൽ അതൊരു മോശം പോളിംഗ് ശതമാനമല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. ഇനിയും ആളുകൾ ബൂത്തിലേക്ക് സ്വാഭാവികമായി എത്തുമല്ലോ.
ഓക്കെ സജോ, നമുക്ക് അലി അക്ബർ ഷായിലേക്ക് പോകാം.
ഇപ്പോൾ ഇവിടെ
ഇപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട് സജോയുടെ ഫ്രെയിമിൽ. നമ്മൾ അടുത്ത ഫ്രെയിമിലേക്ക്, ഫ്രെയിം ടു ഫ്രെയിം നമ്മൾ പെട്ടെന്ന് പോവുകയാണ്. ഇപ്പോൾ നമ്മൾക്ക് പോകേണ്ടത് GLPS പൂളപ്പാടത്തേക്കാണ്. അലി അക്ബർ ഷാ നമുക്ക് പോകുന്നുണ്ട്. അലി അക്ബർ ഷാ, പഞ്ചായത്ത് ഏതാണ്? നഗരസഭയുടെ ഭാഗമാണോ? ഇവിടെ ഇപ്പോൾ മറ്റു ബൂത്തുകളിലൊക്കെ ഇപ്പോൾ അധികം ആളൊന്നുമില്ല. അലി നിൽക്കുന്ന ഇടത്ത് ആളുണ്ടോ?
Sujaya, Pothukal പഞ്ചായത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ പൂളപ്പാടം GLPSലാണ് എനിക്ക് പിന്നിൽ കാണാമെന്ന് കരുതുന്ന കുറച്ച് ആളുകളെ. ഞാനിപ്പോൾ അപ്പുറത്ത് 2 ബൂത്തുകൾ 3 ബൂത്തുകൾ കവർ ചെയ്താണ് വരുന്നത്. അവിടെയൊക്കെ ഏകദേശം വിജനമായി കഴിഞ്ഞു. ആളുകൾ ഒരു പറമ്പായി ഏകദേശം മാറിയിട്ടുണ്ട് ബൂത്തുകളൊക്കെ തന്നെ. പക്ഷേ ഇവിടെ ഇപ്പോഴും ആളുകൾ തുടരുന്നുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ വന്നപ്പോഴും അതിനുശേഷം ഒരു തവണ വന്നപ്പോഴും ഒക്കെ ഏകദേശം ഇതേ അളവിൽ തന്നെ ആളുകൾ ഇവിടെ തുടരുന്നുണ്ട്. പക്ഷേ വലിയൊരു ജനത്തിരക്ക് നമ്മൾ ഈ പറഞ്ഞതുപോലെ 59 പുതിയ പോളിംഗ് ബൂത്തുകൾ ഉൾപ്പെടെ വന്നതുകൊണ്ട് അനുഭവപ്പെടുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെയാണെന്ന് തോന്നുന്നു ഏകദേശം ഇതേ ഒരു ക്യൂ നിലനിർത്തി പോകുന്നത്. എല്ലാ സമയത്തും ഏകദേശം ഇത്രയും ആളുകൾ ഇവിടെ നിലനിന്ന് പോകുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ 63% വോട്ട് ഇവിടെ രേഖപ്പെടുത്തിയെന്നാണ് നമുക്ക് ഇവിടെ നിന്നും ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. ഈ സ്കൂളിൽ 2 ബൂത്തുകളാണുള്ളത്. ഒന്നിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന 123, ഒന്ന് ഇവിടേക്ക് വന്നാൽ 124-ാം നമ്പർ ബൂത്തും ഇവിടെയാണ്. പക്ഷേ ഇവിടെ ആളില്ല. ഇവിടെ ഏകദേശം ആളൊഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ സാധാരണഗതിയിൽ ഒരു 79% പോളിംഗാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് ഏകദേശം 75% ഈ ഘട്ടത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പുറത്തെ ഒക്കെ നോക്കുകയാണെങ്കിലും ഏകദേശം ആളുകൾ വോട്ട് ചെയ്തു എന്ന് മനസ്സിലാക്കേണ്ടി വരും.
05 അലി. കുറച്ചുകൂടെ ആളെ വിളിച്ച് കയറ്റണം. അലി അക്ബർ ഷാ, പോൾ ചെയ്യാനായിട്ടൊക്കെ പോത്തുകൽ പഞ്ചായത്തിലേക്ക് കൂടുതൽ പേര് വരണം.
ഇപ്പോൾ ആളൊഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ.
ഇപ്പോൾ 58 ആണ്. ആകെ ശരാശരിയേക്കാളും കുറച്ച് താഴ്ന്നാണ് അലിയുടെ പഞ്ചായത്ത് നിൽക്കുന്നത്. പോത്തുകല്ലിൽ കുറച്ച് പേര് കൂടിയൊക്കെ ഒന്ന് വന്ന് വോട്ട് ചെയ്യണം.